താലി. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ദേവി ജയന്റെ മാറിലേക്ക് അലച്ചു തല്ലി വീണു. വീഴ്ചയിൽ ദേവിയുടെ ചുണ്ടുകൾ ജയന്റെ കവിളിൽ പതിഞ്ഞു. അവളുടെ കണ്ണ് മിഴിഞ്ഞുപോയി. അവനിൽ നിന്നും എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. എന്നാൽ വീഴ്ചയിൽ അവളുടെ നെറ്റി ജയന്റെ തലയിൽ കൂട്ടിയിടിച്ച് ഉണങ്ങിയ മുറിവിൽ നിന്നും ചോര വാർന്നു. അവൾക്കത് കണ്ട് ആകെ പരിഭ്രമമായി. വേഗം അവനിൽ നിന്നും അടർന്നു മാറി എഴുന്നേൽക്കാൻ നോക്കി. പക്ഷെ കഴിയുന്നില്ല. ജയൻ ആദ്യമുണ്ടായിരുന്ന വെപ്രാളമൊഴിഞ്ഞ് ചുണ്ടിൽ ചിരി വിരിഞ്ഞു. അവളുടെ പിടയ്ക്കുന്ന കണ്ണുകളും പരിഭ്രമം നിറഞ്ഞ നോട്ടവും അവളുടെ ഹൃദയതാളം ആദ്യമായി അവൻ തൊട്ടറിഞ്ഞു. ജയനിൽ നിന്നും എഴുന്നേറ്റ് മാറുവാനുള്ള ശ്രമം ദേവി പലപ്പോഴും തുറന്നുകൊണ്ടേയിരുന്നു. താനിങ്ങനെ ധൃതി പിടിക്കണ്ട, ഞാൻ പതിയെ എഴുന്നേൽപ്പിക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് ജയൻ ദേവിയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മറിഞ്ഞു. ഇപ്പോൾ ജയന്റെ നേരെ അടിഭാഗത്തായി ദേവി. ദേവിയുടെ തലയിലെ കിളികൾ ചിറകടിച്ചു പാറി. അവളുടെ കണ്ണുകൾ ഇപ്പോൾ ഉരുണ്ട് നിലത്തേക്ക് വീഴുമെന്ന് തോന്നി. എന്നാൽ അവളുടെ ശ്രദ്ധ മുഴുവനും ജയന്റെ നെറ്റിയിൽ നിന്നും പൊടിഞ്ഞുകൊണ്ടിരിക്കുന്ന ചോരയിലായിരുന്നു. ജയൻ അവളിൽ നിന്നും എഴുന്നേറ്റ് മാറി ദേവിയെയും എഴുന്നേൽപ്പിച്ച് നിർത്തി. ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല, അതാണ്. നെറ്റി മുറിഞ്ഞ് ചോര വരുന്നുണ്ട്. അവൾ വേഗം ഡ്രോയിൽ നിന്ന് ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തു അവന്റെ നേർക്ക് വച്ച് നീട്ടിയപ്പോൾ ഇരു കൈയും കെട്ടിക്കൊണ്ട് അടുത്തുള്ള ചെയറിൽ ജയനിരുന്നു. ദേവിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയുമായി. ജയനാണെങ്കിൽ ഒന്നും മിണ്ടുന്നുമില്ല. അവൾ ബോക്സ് തുറന്ന് അല്പം കോട്ടനെടുത്ത് ഡെറ്റോളിൽ മുക്കി നെറ്റിയിൽ വെച്ച് ജയനെ നോക്കിയപ്പോൾ കണ്ണുകൾ ഇറുകെ പിടിച്ചു. അവൾ അവന്റെ അടുത്തേക്ക് നീങ്ങി നിന്ന് മുറിവിൽ പതിയെ ഊതി. അവളുടെ നിശ്വാസം മുഖത്ത് പതിച്ചപ്പോഴേക്കും ജയൻ അനക്കമില്ലാതെ കണ്ണുമടച്ചിരുന്നു. കോട്ടൺ മാറ്റി അല്പം മരുന്ന് പുരട്ടി ബാൻഡേജ് ഒട്ടിച്ചു വെച്ചു. ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഡ്രോയ്ക്കുള്ളിൽ വെച്ച് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങാൻ തിരിഞ്ഞതും ജയൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. എന്നോടുള്ള കടമ തീർക്കുന്നതിന് വേണ്ടിയാണോ ദേവി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതോ എന്നെ സുഹൃത്തായെങ്കിലും കാണാൻ തനിക്ക് കഴിയുന്നുണ്ടോ? അവന്റെ ചോദ്യത്തിന്റെ ആഴവും പരപ്പും അളക്കുകയായിരുന്നു ദേവി അപ്പോൾ. ഒന്നും മിണ്ടാതെ കുറച്ചുനേരം ജയന്റെ മുന്നിൽ നിന്നു. കടമയാണോ കർത്തവ്യമാണോ ചെയ്യുന്നതെന്ന് എനിക്കിപ്പോഴും തിരിച്ചറിയാൻ കഴിയുന്നില്ല. കടമ ചെയ്യുന്നു എന്ന് പറയാനാണെങ്കിൽ കഴിയില്ല. കാരണം ഭാര്യയുടെ കടമയൊന്നും ഞാൻ ചെയ്തു തന്നിട്ടില്ല. അതുകൊണ്ട് ഇതിനുള്ള ഉത്തരങ്ങളൊന്നും ഇപ്പോൾ എന്റെ പക്കലില്ല. പറയുമ്പോൾ അവളുടെ ചുണ്ടുകൾ വിതുമ്പിപ്പോയി. അതിനർത്ഥം ഒരിക്കലും ഉണ്ടാകില്ലെന്നാണോ ദേവി? പരസ്പരം ഒരു മുറിക്കുള്ളിൽ എത്ര നാൾ നമുക്കിങ്ങനെ അപരിചിതരെ പോലെ കഴിയാൻ പറ്റും? ദേവന്റെ സ്ഥാനം ഒരിക്കലും വേണമെന്ന് ഞാൻ ശാഠ്യം പിടിക്കില്ല. പക്ഷേ തന്റെ ജീവിതത്തിൽ എന്റെ സ്ഥാനം എന്താണെന്ന് ഒരിക്കലെങ്കിലും താൻ എനിക്ക് പറഞ്ഞു തരണം. അത് പറയുമ്പോൾ ഒച്ചയിടറാതിരിക്കാൻ ജയൻ ശ്രദ്ധിച്ചു. എന്റെ മോൾക്ക് ദേവി നല്ല അമ്മയാണ്. എന്റെ അമ്മയ്ക്ക് ദേവി മകളും മരുമകളുമാണ്. പക്ഷേ എനിക്ക് മാത്രം ആർക്കും ആരിൽ നിന്നും ഒന്നും പിടിച്ചു വാങ്ങാനും തട്ടിപ്പറിക്കാനും കഴിയില്ല ദേവി. ഇഷ്ടവും സ്നേഹവുമൊക്കെ മനസ്സിൽ നിന്നും തോന്നണം. മറ്റാരെങ്കിലും നമ്മൾ ഇഷ്ടപ്പെടുന്നവരുടെ മനസ്സിൽ നമുക്കൊരു സ്ഥാനവുമില്ലെന്നറിയുമ്പോൾ ഉണ്ടാകുന്ന വേദന അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
അനുഭവിച്ചു തന്നെ അറിയണം. ഞാൻ അതിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ഓരോ ചോദ്യങ്ങളും അവളുടെ മനസ്സിൽ അത്രയേറെ മുറിപ്പെടുത്തുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കണ്ടപ്പോൾ ജയന് വിഷമമായി. തന്നെ സങ്കടപ്പെടുത്തുന്നതിന് വേണ്ടി പറഞ്ഞതല്ല. ആരുടെയെങ്കിലും മുന്നിൽ എനിക്കും മനസ്സ് തുറക്കണ്ടടോ, ഞാനും മനുഷ്യനല്ലേ. ജയനോട് എന്ത് മറുപടി പറയണമെന്നാലോചിച്ച് ദേവി അവിടെ തന്നെ നിന്നു. എന്നാൽ അപ്പോഴേക്കും ജയൻ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങിപ്പോയിരുന്നു. അവൻ്റെ നെറ്റിയിലെ പ്ലാസ്റ്റർ കണ്ടപ്പോൾ അമ്മ വെപ്രാളത്തോടു കൂടി അവൻ്റെ അടുത്തേക്ക് വന്നു. ഇതെന്താ കുട്ടാ പെട്ടെന്നൊരു മുറിവ്? ഇത് കരിഞ്ഞിരുന്നതാണല്ലോ, പിന്നെന്താ നീ ബാൻഡേജ് ഒട്ടിച്ചിരിക്കുന്നത്? ഒന്നുമില്ലമ്മേ, നേരത്തെ മുറിവിൽ തന്നെ ഇപ്പോൾ ഒന്ന് തട്ടി, അതാണ്. എത്ര നിസ്സാരമായിട്ടാ കുട്ടാ നീ ഇങ്ങനെ ഓരോന്ന് പറയുന്നത്. എന്താ മോളെ, എന്താ ശരിക്കും സംഭവിച്ചത്? ദേവി എന്തോ പറയാൻ തുടങ്ങുമ്പോഴേക്കും ജയൻ അതിനിടയിൽ കയറി. അമ്മ എന്തിനാ ദേവിയോട് ചോദിക്കുന്നത്? അപ്പോൾ അമ്മയ്ക്ക് ഞാൻ പറയുന്നതൊന്നും വിശ്വാസമില്ലേ? ദേഷ്യത്തോടു കൂടിയുള്ള ജയൻ്റെ ആ ചോദ്യം കൂടിയായപ്പോൾ അമ്മ പിന്നീടൊന്നും ചോദിക്കാൻ പോയില്ല. ഏകദേശം 2:30 മണിയോടുകൂടി അവരെല്ലാവരും വീട്ടിലെത്തി. അകത്തേക്ക് കയറി വന്ന അതിഥികളെ കണ്ടപ്പോൾ ദേവിയുടെയും ജയൻ്റെയും കണ്ണും മനസ്സും നിറഞ്ഞു. അമ്മാവനും അമ്മുവും ഭവാനിയമ്മയും ദത്തനും ഹരിയും എല്ലാവരും ഉണ്ടായിരുന്നു. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ. അമ്മുവാണെങ്കിൽ ദേവിയെ കണ്ട ഉടനെ ദത്തനെ തള്ളി മാറ്റിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടി വന്നു. ഭവാനിയമ്മ ദേവിയെ ചേർത്ത് പിടിച്ചു. സുഖമാണോ മോളെ നിനക്ക്? അവൾ അതേ എന്ന് തല ചലിപ്പിച്ചു. എവിടെ മാതുമോള്? കുറുമ്പിയെ കാണുന്നില്ലല്ലോ. ഭവാനിയമ്മ അകത്തേക്ക് തലയെത്തിച്ചു നോക്കി. ഉറക്കമാണമ്മേ, ഈ സമയത്ത് അവൾക്കൊരു ഉറക്കം പതിവുള്ളതാണ്. എന്തൊക്കെയുണ്ട് വിശേഷം മഹേശ്വരിയമ്മേ? സുഖമായിരിക്കുന്നോ? സുഖമായിരിക്കുന്നു ഭവാനി. അമ്മയുടെ കൈ പിടിച്ച് അടുത്തേക്ക് ഇരുത്തിക്കൊണ്ട് മഹേശ്വരിയമ്മ മറുപടി പറഞ്ഞു. എല്ലാവർക്കും കുടിക്കാൻ ചായ എടുക്കാം. ദേവിയുടെ മുഖത്തെ സന്തോഷം ജയൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അമ്മുവിനെയും വിളിച്ചുകൊണ്ട് അവൾ നേരെ അടുക്കളയിലേക്ക് പോയി. എന്തൊക്കെയുണ്ട് മോളെ വിശേഷം? സുഖമായിരിക്കുന്നു. സുഖമായിരിക്കുന്നു ഏട്ടത്തി. ഏട്ടത്തിക്ക് സുഖമാണോ? എനിക്ക് സുഖമാണ് മോളെ. ഈ വീട്ടിലെ എല്ലാവർക്കും സുഖമാണ്. ഹരി, ഇനി ഈ കൂട്ടത്തിൽ നീ മാത്രമേ ഉള്ളൂ സെറ്റിൽഡാവാൻ. അതുകൊണ്ട് ഉടനെ നിന്നെ പിടിച്ച് കെട്ടിച്ചു വിടണം. ജയൻ പറയുമ്പോൾ ഹരി ദത്തനെ നോക്കി. ഇന്ന് രാവിലെ മുതൽ ഇവൻ എന്നോട് ഇതിനെക്കുറിച്ച് പറയുകയാണ്. അതിനിടയിൽ ജയേട്ടൻ കൂടി തുടങ്ങി വെക്കല്ലേ. പിന്നെ എന്തൊക്കെയുണ്ട് ജയേട്ട വിശേഷം? ഏട്ടത്തി ഇപ്പോൾ എങ്ങനെയുണ്ട്? പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല ഹരി. ദേവിയുടെ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതല്ലേ. അയാൾക്ക് പെട്ടെന്നൊന്നും ദേവൻ്റെ സ്ഥാനത്തേക്ക് എന്നെ സങ്കല്പിക്കാൻ കഴിയില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അയാൾ ധർമ്മസങ്കടത്തിലാണ്. ദേവനെ മറക്കാനും കഴിയുന്നില്ല, എന്നെ ഉൾക്കൊള്ളാനും കഴിയുന്നില്ല. ആ അവസ്ഥ വളരെ ഭീകരമാണ്, ജയൻ പറഞ്ഞു. പക്ഷേ എനിക്കൊരു ഉറപ്പുണ്ട് ഹരി, എന്നായാലും ദേവി എന്നെ സ്നേഹിച്ചു തുടങ്ങും. ആ ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഞങ്ങൾ കാത്തിരിക്കുന്നതും ആ ദിവസത്തിന് വേണ്ടി മാത്രമാണ് ജയേട്ടാ. നിങ്ങളുടെ ജീവിതത്തിലെ വസന്തങ്ങൾ കാണുന്നതിന് വേണ്ടി.
ദേവിക്ക് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഹരിയെ കൊണ്ട് ഭവാനിയമ്മ അകത്തേക്കെടുത്തു വെപ്പിച്ചു. വൈകുന്നേരത്തോടു കൂടിയാണ് എല്ലാവരും തിരിച്ചത്. അമ്മയും അമ്മുവും പോകാറായപ്പോൾ ദേവിക്ക് സങ്കടമായി. അവളുടെ കണ്ണ് നിറഞ്ഞു. മോൾക്ക് എന്താ ഇത്രയും സങ്കടം? ഇവിടുന്ന് എപ്പോൾ വേണമെങ്കിലും വരാവുന്ന ദൂരത്തിലല്ലേ ഞങ്ങളെല്ലാവരും. മാത്രവുമല്ല വിവാഹം കഴിഞ്ഞ് മോൾ ഇതുവരെ അവിടേക്ക് വന്നതുമില്ല. വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് വന്നാൽ മതി. കാരണം 2 ദിവസം അവിടെ നിർത്തിയിട്ടേ ഞാൻ തിരികെ വിടൂ കേട്ടോ. മഹേശ്വരി ഇവരുടെ ഒപ്പം വന്നേക്കണം. നമുക്ക് 1-2 ദിവസം അവിടെ കൂടാം. ഭവാനിയമ്മ വിളിക്കുമ്പോൾ മഹേശ്വരിയമ്മ സന്തോഷത്തോടു കൂടി തലയാട്ടി. അമ്മ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ദേവി അടുക്കി പറക്കി മാറ്റി വെച്ചു. നേരത്തെ ആ സംഭവത്തിനു ശേഷം ജയനെ അധികം അവൾ ഫേസ് ചെയ്തില്ല. അവൻ്റെ നെറ്റിയിലെ മുറിവിൽ ഒട്ടിച്ചിരിക്കുന്ന ബാൻഡേജ് അഴിച്ചുമാറ്റി മരുന്ന് മാത്രം തേച്ചു പിടിപ്പിച്ചു. സന്ധ്യയായപ്പോൾ ജയൻ ഡ്രസ്സ് മാറി പുറത്തേക്ക് പോയി. ദേവിക്ക് തന്നെ അംഗീകരിക്കാൻ കഴിയുന്നതുവരെ ശല്യപ്പെടുത്തണ്ട എന്ന് മനസ്സിൽ ഉറപ്പിച്ചു. പതിവ് പോലെ അല്പനേരം ക്ലബിൽ പോയി ഫ്രണ്ട്സിനൊപ്പം ഇരിക്കുമ്പോൾ കൂട്ടുകാരിൽ ഒരാളായ ശ്യാം അവൻ അല്പം മദ്യം നൽകി. ആദ്യമൊക്കെ വേണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയെങ്കിലും വിവാഹം കഴിഞ്ഞതോടെ ഇവൻ ഭാര്യയെ പേടിയായി എന്നും പറഞ്ഞ് കൂട്ടുകാർ കളിയാക്കാൻ തുടങ്ങിയപ്പോൾ അവനത് കുടിച്ചു. വർത്തമാനത്തിലും കളിപറച്ചിലിനുമിടയിൽ 2-3 പെഗ് അകത്ത് പോയതവൻ അറിഞ്ഞില്ല. നാവ് കുഴഞ്ഞു തുടങ്ങിയപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു. വൈകുന്നേരം മുതൽ ജയനെ കാണാതെ വഴിക്കണ്ണുമായി കാത്തിരിക്കുകയാണ് ദേവി. എന്തുകൊണ്ടോ അവൾക്കൊരു മനസമാധാനവും കിട്ടിയില്ല. ഉച്ചയ്ക്ക് ജയൻ പറഞ്ഞ വാക്കുകൾ അത്രയും അവളെ അത്രമേൽ വിഷമിപ്പിച്ചിരുന്നു. ഒരു കണക്കിന് ജയൻ പറഞ്ഞതെല്ലാം കാര്യമല്ലേ? ദേവേട്ടനെ മറക്കാനോ ജയേട്ടനെ ഉൾക്കൊള്ളാനോ കഴിയാതെ തൻ്റെ മനസ്സ് കിടന്ന് പിടയ്ക്കുന്നത് മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും ജയേട്ടനെങ്കിലും മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ. എങ്കിലും അയാളോട് കാണിക്കുന്ന ഏറ്റവും വലിയ അവഗണനയല്ലേ ആ ദിവാൻ കോട്ടിലുള്ള കിടപ്പ് പോലും. ദേവേട്ടനില്ലാത്ത ജീവിതവുമായി മറ്റെല്ലാവരും പൊരുത്തപ്പെട്ട് തുടങ്ങിയെങ്കിലും താൻ മാത്രമാണ് എന്തിങ്ങനെ? ആ മകനോട് കാണിക്കുന്ന അവഗണന എത്ര എന്ന് വെച്ചിട്ടാ പാവം അമ്മ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും ഈ നിമിഷം വരെ തന്നോട് അതിനെക്കുറിച്ചൊന്നും ഒരു വാക്കുപോലും ചോദിച്ചിട്ടില്ല. പക്ഷേ ഇന്നലെ മുതൽ അമ്മയുടെ മുഖത്തും വല്ലാത്ത വേദന കാണുന്നുണ്ട്. തന്നെ കാണുമ്പോൾ പുഞ്ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ മനസ്സ് നിറയെ സങ്കടമാണ്. നേരെ റൂമിലേക്ക് പോയി ദേവേട്ടൻ്റെയും അപ്പുമോൻ്റെയും ഫോട്ടോ എടുത്ത് നോക്കി. എന്തിനാ ദേവി എൻ്റെ ജയനോട് ഈ അവഗണനയും ദേഷ്യവും? അവർ എനിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് നിനക്കറിയില്ലേ? അവൻ്റെ സങ്കടം എൻ്റെ ഈ സങ്കടമാണ്. എന്നെ നിനക്ക് സ്നേഹിക്കാൻ കഴിയുമെങ്കിൽ ഉറപ്പായും ജയനെയും നിനക്ക് സ്നേഹിക്കാൻ കഴിയും. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സ്നേഹിച്ച് ജീവിക്കുന്നത് കണ്ടിട്ട് വേണം എനിക്ക് ഈ ഭൂമിയിൽ നിന്നും പോകാൻ. ദേവൻ അടുത്ത് വന്നിരുന്ന് പറയുന്നത് പോലെ തോന്നി ദേവിക്ക്. അവൾ ചുറ്റുപാടും പകപ്പോടുകൂടി നോക്കി. ദേവൻ അടുത്തു വന്നിരുന്ന് പറയുന്നത് പോലെ തോന്നി ദേവിക്ക്. അവൾ ചുറ്റുപാടും പകപ്പോടുകൂടി നോക്കി. ആ ഫോട്ടോ തിരികെ വെച്ച് പിന്നെയും റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി ജയനെയും പ്രതീക്ഷിച്ചിരുന്നു.
ബൈക്ക് മുറ്റത്ത് വന്ന് നിൽക്കുന്നത് കണ്ടപ്പോഴാണ് സമാധാനമായത്. ജയൻ അതിൽ നിന്നും ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ അവൾക്കെന്തോ പന്തികേട് തോന്നി. മുഖം വിയർത്തിരിക്കുന്നു, കണ്ണുകൾ ചുമന്നിട്ടുണ്ട്. അടുത്തേക്ക് വരുമ്പോൾ തന്നെ മദ്യത്തിന്റെ മണം. ദേവിയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ജയൻ അകത്തേക്ക് കയറിപ്പോയി. അവഗണനയുടെ ആദ്യ കൂരമ്പ് ദേവിയുടെ ഹൃദയത്തിൽ കൊണ്ടു. ഒന്നും മിണ്ടാതെ ജയന് പിന്നാലെ ചെന്നു. ബാത്റൂമിൽ നിന്നും ജയൻ ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ കഴിക്കാൻ എടുത്ത് വയ്ക്കട്ടെ? ദേവിയുടെ ചോദ്യം കേട്ടതായി പോലും ജയൻ നടിച്ചില്ല. കഴിക്കാൻ എടുത്ത് വയ്ക്കട്ടെ? ചോദ്യം വീണ്ടും ആവർത്തിച്ചപ്പോൾ ജയൻ അവളുടെ മുഖത്തേക്ക് നോക്കി. വേണ്ട, എനിക്ക് വിശപ്പില്ല. എടുത്തടിച്ചതുപോലെയുള്ള അവന്റെ മറുപടി കേട്ടപ്പോൾ അവൾ ഒന്ന് ഞെട്ടി. ജയൻ ബെഡ്ഷീറ്റും എടുത്തുകൊണ്ട് ദിവാൻ കോട്ടിൽ പോയി കിടന്നു. ദേവി ശില പോലെ തഴഞ്ഞു നിന്നു. പിന്നെ ഒന്നും മിണ്ടാതെ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി ഭക്ഷണമെല്ലാം എടുത്ത് ഫ്രിഡ്ജിനുള്ളിൽ വെച്ചു. റൂമിലേക്ക് വരുമ്പോൾ ജയൻ ഉറങ്ങിക്കഴിഞ്ഞു. കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് ദേവിയും കിടന്നു. രണ്ടുപേരും രണ്ടിടത്തായി കിടന്നുവെങ്കിലും രണ്ടുപേർക്കും ഉറക്കാൻ കഴിഞ്ഞില്ല. അവഗണനയുടെ വേദന എന്താണെന്ന് ഇനി മുതൽ ദേവി അറിഞ്ഞു തുടങ്ങും. ആ മനസ്സിൽ എനിക്ക് എന്തെങ്കിലും സ്ഥാനമുണ്ടെങ്കിൽ അത് നീയായി തന്നെ പുറത്ത് കാണിക്കും. ഇനി എന്റെ ശ്രമം അതിനുവേണ്ടി മാത്രമുള്ളതാണ്. ഒരുപാട് പേര് നിന്റെ പിന്നാലെ ഉള്ളതാണ് നിന്റെ കുഴപ്പം. ഒരാളെ അവഗണിച്ചു തുടങ്ങുമ്പോൾ അവർ അനുഭവിക്കുന്ന വേദന അത് എത്രയാണെന്ന് നീയും ഇനി മുതൽ അറിയും. ഇതെനിക്ക് നിന്നോടുള്ള വാശിയോ വൈരാഗ്യമോ ഒന്നുമല്ല, ഉള്ള എന്റെ ശ്രമമാണ്. രാവിലെ ദേവി ആദ്യം ഉണർന്നു. പതിവ് പോലെ ഫ്രഷായി കിച്ചണിലേക്ക് പോകാൻ നേരം അവൻ ദിവാൻകോട്ടിലേക്ക് നോക്കി. സുഖനിദ്രയിലാണ് ജയൻ. എഴുന്നേൽക്കുമ്പോൾ തന്നെ അവനോട് എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് തലേ ദിവസം തന്നെ മനസ്സിൽ കരുതി വെച്ചു. ചായയുണ്ടാക്കി ഫ്ലാസ്കിൽ ഒഴിച്ചു വെച്ച് അവൾക്ക് കുടിക്കാനുള്ളത് എടുത്തു കഴിഞ്ഞപ്പോഴാണ് ജയൻ ജോഗിങ്ങിനായി പുറത്തേക്ക് പോകുന്നത് കണ്ടത്. തിരികെ എത്തുമ്പോൾ എന്തായാലും ചോദിക്കാനുള്ളത് ചോദിക്കണമെന്ന് ദേവി നേരത്തെ മനസ്സിൽ ഉറപ്പിച്ചു. അതിനായി അവൾ അടുക്കള ജോലികൾ വേഗത്തിൽ തീർത്ത് ജയന് വേണ്ടി കാത്തിരുന്നു. എന്നാൽ ജയൻ തിരികെ വരുമ്പോൾ അവളെ ഒന്നും ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ അകത്തേക്ക് കയറിപ്പോയി. അത് കാണേ ദേവിക്ക് വല്ലാത്ത വിഷമം തോന്നി. അവൾ വേഗം ഒരു ഗ്ലാസ് ചായയുമായി റൂമിലേക്ക് ചെന്നു. അപ്പോഴേക്കും ജയൻ ഫ്രഷായി പുറത്തേക്കിറങ്ങി. ചായ. തിരിഞ്ഞു നോക്കാതെ തന്നെ അവിടെ വെച്ചേക്കാൻ പറഞ്ഞു ജയൻ. ഒന്നും മിണ്ടാതെ ചായ ടേബിളിൽ വെച്ച് അവൾ പുറത്തേക്കിറങ്ങിപ്പോയി. തുടരും. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.